ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങൾ. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നത് ആര്? ഉത്തരം ജോഷുവ. സമാധാനമായി ഇരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് ലേവ്യനോട് പറയുന്നത് ആര്? പത്തൊൻപത് ഇരുപത്. വൃദ്ധൻ. സാത്താൻ ഗോതമ്പുമണി പോലെ പാറ്റാൻ ഉദ്യമിച്ച ശിഷ്യൻ ആര്? ശിമയോൻ. വത്സല മക്കളെപ്പോലെ ആരെയാണ് അനുകരിക്കേണ്ടത്? ദൈവത്തെ. കൃപയുടെ സമൃദ്ധിക്കൊത്ത് കൈവന്നിരിക്കുന്നത് എന്താണ്? ക്രിസ്തുവിൽ പാപമോചനം. നാലു ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ എത്തിയത് എവിടെയാണ്? ബഥേൽ. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായിരുന്നത് ആര്? സാമുവൽ. മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നത് എത്രാം പ്രാവശ്യമാണ്? മൂന്നാം പ്രാവശ്യം. നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എങ്ങനെ? ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നതെന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഫരിസേയർ. ലോഗോസ് ക്വിസിൻ്റെ അവസാനത്തെ മൂന്ന് ചോദ്യങ്ങൾ വചനമെഴുത്താണ്. ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത് ഉദ്ധരിക്കുക. അത് നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യേണ്ടതിനു വേണ്ടിയത്രേ. ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്. ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് ഉദ്ധരിക്കുക. യേശു അവനോട് അരുളിച്ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്.
പൗലോസ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് പതിമൂന്ന് ഉദ്ധരിക്കുക. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. എഫെസോസ് രണ്ട് പതിമൂന്ന്. പൗലോസ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറ് ഇരുപത്തിനാല് ഉദ്ധരിക്കുക. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനുമുണ്ടാകട്ടെ. എഫെസോസ് ആറ് ഇരുപത്തിനാല്. പ്രഭാഷകൻ നാൽപ്പത്തിനാല് പത്തൊൻപത് ഉദ്ധരിക്കുക. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നു അബ്രാഹം. മഹത്വത്തിൽ അവനു സമനായി ആരുമില്ല. പ്രഭാഷകൻ നാൽപ്പത്തൊൻപത് മൂന്ന് ഉദ്ധരിക്കുക. അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു. ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപത് മൂന്ന്. ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത്തിയൊന്ന് ഉദ്ധരിക്കുക. ദൈവത്തിന്റെ ആലയം ശീലോയിൽ ആയിരുന്നിടത്തോളം കാലം മിഖാ ഉണ്ടാക്കിയ കൊത്തുവിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു. ന്യായാധിപന്മാർ പതിനെട്ട് മുപ്പത്തിയൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനൊന്ന് ഉദ്ധരിക്കുക. അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോടുകൂടെ പോയി. ജനം അവനെ നേതാവായി സ്വീകരിച്ചു. മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽവെച്ച് ജെഫ്താ ജനങ്ങളോട് സംസാരിച്ചു. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനൊന്ന്.